അന്ത്യോക്യൻ വികട jacobaya മഫ്രിയാന തിരുവല്ലയിലെത്തിയപ്പോൾ ചെഗുവേര കൂറിലോസ് വാനോളം പുകഴ്ത്തി ചില തമാശകളൊക്കെ പറയുന്നത് കേട്ട് ചിരിച്ചുപോയി. നിരണം ഭദ്രാസനത്തിലെ ഒൻപത് പടുതാ പള്ളികളുടെ മെത്രാൻ പണി ഉപേക്ഷിച്ച ആ ചുമതല പത്തു കോടി കൊടുത്ത് മെത്രാനായ ബർണാബാസിന് കൈമാറി ആശ്രമത്തിന്റെ മൂലയിൽ ഒതുങ്ങിയതായിരുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഓൺലൈൻ ചൂതുകളിയിൽ വിദഗ്ധനായ കൂറിലോസ് മെത്രാൻ കഷ്ടപ്പെട്ട് ഉറക്കമളച്ച് കളിച്ചുണ്ടാക്കിയ കോടികൾ ചൂതാട്ടക്കാർ തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഇരിക്കെ അല്പം ഇടത് രാഷ്ട്രീയമാകാമെന്ന് വെച്ചു. അപ്പോൾ പിണറായിയോ മറ്റോ വിവരദോഷി എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ആ പരിപാടി അവിടെ ഉപേക്ഷിച്ചു. അപ്പോഴാണ് പരുമല തിരുമേനിയുടെ മൂന്നാം തലമുറക്കാരന്റെ ഭൗതിക ശരീരം മുളന്തുരുത്തി പള്ളിയിൽ കയറ്റാതിരിക്കാൻ കാവൽ നിന്ന നാലാം തലമുറക്കാരൻ കൊച്ചി ഗ്രിഗോറിയോസ് സഭയുടെ രണ്ടാം സ്ഥാനി മഫ്രിയാനയായത്. അതറിഞ്ഞ കൂറിലോസ് ചെഗുവേര മഫ്രിയാനെ സുഖിപ്പിച്ചു. വന്ധ്യവയോധികൻ ബർണാബാസിനെ മൂലക്കിരുത്തി ആഗോള നിരണത്തെ മെത്രാൻ സ്ഥാനം വീണ്ടും തട്ടിയെടുത്തു. അങ്ങനെയാണ് മഫ്രിയാനയ്ക്ക് വരവേൽപ്പ് കൊടുത്ത് ആദരിച്ചത്. അതിൽ ചെഗുവേരയുടെ തള്ളൽ കേട്ടാൽ പെറ്റ തള്ളയ്ക്ക് പോലും സുഖിക്കില്ല, അത്രയ്ക്ക് തള്ളലായിരുന്നു. വേദികളിൽ നിന്നും വേദികളിലേക്ക് മലങ്കര സഭയിൽ സമാധാനവും ജനാധിപത്യവും നിലനിർത്താനുള്ള ഓട്ടപ്രദക്ഷിണമാണ് മഫ്രിയാന നടത്തുന്നത്. കോരിച്ചൊരിയുന്ന മഴയത്ത് ആർക്കും താല്പര്യമില്ലെങ്കിലും അങ്ങോട്ട് ചിലവിനുള്ള പത്ത് പുത്തൻ കൊടുത്ത് സ്വീകരണങ്ങൾ സംഘടിപ്പിക്കും. വെറും സ്വീകരണങ്ങളല്ല, കാശ് മുടക്കി തന്നെയുള്ള സ്വീകരണങ്ങളാണ്. ഒന്നിനും ഒരു മുട്ടും വരാൻ പാടില്ല, അത് മഫ്രിയാനയ്ക്ക് നിർബന്ധമുണ്ട്. ബർണബാസിനെ കൊണ്ട് അത് നടക്കില്ല. അതുകൊണ്ടാണ് നൈസായി ബർണബാസിനെ ഒഴിവാക്കി ചെഗുവേര വീണ്ടും കുടിയിരുത്തിയത്. ഇപ്പോഴാ ആളുകൾക്ക് ഗുട്ടൻസ് മനസ്സിലായത്. അങ്ങനെ പെയ്ഡ് പി ആർ ഒ സ്വീകരണങ്ങളിൽ മലങ്കര സഭയുടെ കേസിനെയും വഴക്കിനെയും കുറിച്ച് കരച്ചിലും പിഴിച്ചിലും നടത്തും. ആളുകളെ കയ്യിലെടുക്കാനുള്ള ഒരു തന്ത്രം. അതുകൊണ്ടൊന്നും മലങ്കര സഭയോ പിതാക്കന്മാരോ ഒന്നും ഒലിച്ചു പോകില്ല. ആ മുതലക്കണ്ണീരൊക്കെ ഇവിടുത്തെ ജനം കുറെ കണ്ടതാ. മഫ്രിയാനയുടെ അസൽ സ്വഭാവം എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. ഈ കരച്ചിൽ കൊണ്ടോ വിങ്ങിപ്പൊട്ടലുകൾ കൊണ്ടോ ഒന്നും സംഭവിക്കില്ല. ഈ നേരം കൊണ്ട് സ്വന്തം അനുയായികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കോടതി വിധി അംഗീകരിക്കാമെന്ന്, കൈയടക്കി വെച്ചിരിക്കുന്ന പള്ളികൾ വിട്ടുകൊടുക്കാമെന്ന്. അല്ലാതെ ഇനിയും കരച്ചിലും പിഴിച്ചിലും നടത്തി സമയം കളയാതെ ഉള്ള കാശ് കയ്യിൽ വെച്ച് സുഖമായി കിടന്നുറങ്ങുന്നതല്ലേ നല്ലത്. ആലോചിച്ചു നോക്കൂ, പറഞ്ഞുവെന്നേ ഉള്ളൂ.